ഒരു ദൃശ്യം കൂടി ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അർജുൻ ഇതിനു മുൻപ് തടി കയറ്റാൻ പോകുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് സുഹൃത്തുക്കൾക്കൊപ്പം ചെലവിട്ടിരുന്നത്, ഇതൊക്കെ നമ്മൾ കേട്ടിരുന്നു. അത്തരമൊരു ദൃശ്യം കൂടി നമുക്കൊരു സുഹൃത്തൊരു റീലിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. ഇതിനു മുൻപ് അവിടെ തടി കയറ്റാൻ പോകുമ്പോൾ അർജുനും സുഹൃത്തുക്കളും ഭക്ഷണം പാചകമൊക്കെ ചെയ്താണ് ഭക്ഷണം കഴിക്കുക. ബൽഗാമിനെ പോലെയുള്ള കൂപ്പുകളിലാണ് പോയി തടിയെടുക്കുക. ഇത്തവണയും പോയത് അങ്ങനെ തടിയെടുക്കാനാണ്. ഇതിപ്പോൾ തടിയെടുക്കാൻ പോയ ദൃശ്യങ്ങളാണോ എന്ന് നമുക്കറിയില്ല. അതിനു മുമ്പുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇതിൽ നമുക്ക് അർജുനെ കാണാം. അർജുനാണ് അവിടെ പുറകുവശത്ത് നിൽക്കുന്നത്. അർജുൻ്റെ വാഹനമാണത്. അർജുൻ തടിയെടുക്കാൻ പോകുമ്പോൾ അർജുൻ ഇങ്ങനെയാണ് അവിടെ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത്, വളരെ മഴയുള്ള സ്ഥലത്താണ്, ഇതേപോലെയുള്ള കൂപ്പാണ് കർണാടകയിലുള്ളത്. തടിയെടുക്കാൻ പോയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് reporter TV പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണൂ. അതിനകത്ത് അർജുനെ കാണാം. നീല ഉടുപ്പിട്ടാണ് അർജുൻ നിൽക്കുന്നത്. അർജുൻ പാചകം ചെയ്യുന്നതിൻ്റെ പുറകിലുള്ള ദൃശ്യങ്ങൾ അർജുൻ്റേതാണ്. ഈ പ്രിയപ്പെട്ടവന് വേണ്ടിയാണ് 206 മണിക്കൂറായി നമ്മളടക്കം എല്ലാവരും ഇപ്പോൾ ഫീൽഡിലുള്ളത്. അവനെ നമുക്ക് അതേപോലെ തിരിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എന്ന സന്തോഷമുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സങ്കടവുമുണ്ട്. അവൻ ഇതേപോലെ ആസ്വദിച്ചാണ് ആ പണി ചെയ്തുകൊണ്ടിരുന്നത്. ദീർഘദൂരം വാഹനം ഓടിച്ചു പോകും. 24-ാമത്തെ വയസ്സിൽ വളയം പിടിച്ചു തുടങ്ങിയതാണ് അർജുൻ. പൂനൂർ പുഴയുടെ കരയിലെ പുഴയിങ്ങനെ കയറി വരുന്നത് കണ്ടിട്ടുണ്ട് പലതവണ. പക്ഷേ മറ്റൊരു പുഴയുടെ തീരത്ത് മണിക്കൂറുകളായി അദ്ദേഹം ഇങ്ങനെ കുടുങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. ഈ കാഴ്ചകൾ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് എങ്കിൽ പോലും അർജുനെ ഒന്ന് കാണാൻ വേണ്ടി ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരമൊരു യാത്രയിലാണ് ഇപ്പോൾ ബൽഗാമിൽ നിന്ന് കോരിച്ചൊരിയുന്ന മഴയത്ത് അർജുൻ യാത്ര ആരംഭിച്ചത്. ആ ദൃശ്യങ്ങൾ.